ശബരിമലയിൽ റോപ്പ് വേക്ക് ഉടൻ അന്തിമാനുമതിയെന്ന് ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ. കുറ്റമറ്റ രീതിയിൽ തീർത്ഥാടനം സാധിക്കുമെന്നും മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. പമ്പയിൽ നടന്ന അവലോകന യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ശബരിമലയിൽ റോപ്പ് വേ നിർമ്മാണം സാധ്യമാക്കാനുള്ള നടപടികളുമായിട്ടാണ് സർക്കാർ മുന്നോട്ടു പോകുന്നത്.
ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇത് സംബന്ധിച്ച് നമ്മുടെ അഭിപ്രായം അറിയിക്കാൻ വേണ്ടി ഗവൺമെൻറ് ബന്ധപ്പെട്ട് കാര്യം ചോദിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം വനംവകുപ്പ് മന്ത്രിയും റവന്യൂ വകുപ്പ് മന്ത്രിയും ഞാനും അതുപോലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും മെമ്പർമാരും ഞങ്ങളെല്ലാം ചേർന്ന് സംയുക്തമായി മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും യോഗം തിരുവനന്തപുരത്ത് ചേർന്നിരുന്നു. ആ യോഗത്തിൽ വെച്ച് ആ കാര്യത്തിനെ സംബന്ധിച്ച് നിലവിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ച് ഇടുക്കി ഡിസ്ട്രിക്ട് കളക്ടർ ഉത്തരവായിരുന്നു അതിന് തടസ്സമായി നിന്നിരുന്നത്. അത് പരിഹരിച്ച് തരാൻ ആവശ്യമായ തീരുമാനമെടുത്ത് ഫയൽ ഇന്ന് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നാളെ തിരുവനന്തപുരത്ത് ഞങ്ങളുടെ കയ്യിൽ ഇത് കിട്ടും. വനംവകുപ്പ് അപ്പം തന്നെ എൻ ഒ സി തരാമെന്ന് സമ്മതിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സംയുക്ത മീറ്റിങ്ങിൻ്റെ തീരുമാനമായിട്ട് റോപ്വേയുടെ സംവിധാനങ്ങൾ ഉണ്ടാവും എന്ന സന്തോഷ വാർത്ത കൂടി അറിയിക്കുകയാണ്.
മണ്ഡലം മകരവിളക്ക് തീർത്ഥാടനം കുറ്റമറ്റ രീതിയിൽ നടത്തും.
പക്ഷേ ഈ പ്രാവശ്യം വളരെ നേരത്തെ വിളിച്ചിട്ടുള്ളത് ഒരു കുറ്റവും കുറവും ഇല്ലാതെ ഈ പ്രാവശ്യത്തെ മണ്ഡല മഹോത്സവവും മകരവിളക്കും എല്ലാം നടക്കണം ആ രൂപത്തിലേക്ക്.
തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിലും യോഗം ചേരും.
ഇനി തിരുവനന്തപുരത്ത് എല്ലാ ഉദ്യോഗസ്ഥ പ്രമുഖരും ഹെഡ് ഓഫ് the department എല്ലാം ചേർന്നുള്ള യോഗം അടുത്ത മാ ഈ മാസം ഇരുപത്തിനാലിനോ അല്ലെങ്കിൽ ഒരാഴ്ചക്കുള്ളിലോ നടക്കും. അതിനുശേഷം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സ്ഥാനത്ത് തന്നെ വകുപ്പ് സെക്രട്ടറിമാരും മറ്റ് മന്ത്രിമാരും എല്ലാം ജനപ്രതിനിധികളും പങ്കെടുക്കും.
ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ജനപ്രതിനിധികളും Devaswom board president, Devaswom board അംഗങ്ങളും വിവിധ സർക്കാർ വകുപ്പുകളിലെ ഉന്നത ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. സന്നിധാനത്തെത്തിയ മന്ത്രി വി എൻ വാസവൻ തന്ത്രി, മേൽശാന്തി എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തി. സന്നിധാനത്തേക്കുള്ള യാത്രാമധ്യേ തീർത്ഥാടകരുമായി മന്ത്രി ആശയവിനിമയവും നടത്തി. Kairali News, Pathanamthitta.